ഇത് ഒരാവശ്യമില്ലാതെ പോലീസ് പിടിച്ചൊരു പുലിവാല. ഇത് കള്ളസാക്ഷി ഉണ്ടാക്കണം അവർ. കള്ളസാക്ഷി ഉണ്ടാക്കുമ്പോൾ അതിനേക്കാൾ പ്രശ്നം, കോംപ്ലിക്കേഷൻ ആവും. അപ്പോൾ അത് നല്ല നിയമോപദേശം. അവരിപ്പം നിയമോപദേശം നേടിയത് ആരോടാ? Director, deputy director of prosecution, Alappuzha മാത്രമുള്ള ഒരാളാണ്. ഇതുപോലൊരു കേസാവുമ്പോഴും അവർ എഫ് I R പറയുന്നത് പോലെ മന്ത്രിക്ക് എന്റെ എന്റെ അഡ്രസ്സ് എന്തോ കൊടുത്തേക്കുന്നത്? G Sudhakaran minister, Kerala state, Alappuzha, India. ഇതാ എന്റെ അഡ്രസ്സ്, എന്റെ അഡ്രസ്സാണ്. ഞാനിപ്പോൾ മിനിസ്റ്റർ അല്ല, എനിക്ക് ഔദ്യോഗിക സ്ഥാനമില്ല. അപ്പോൾ എനിക്കിപ്പോൾ അഡ്രസ്സ് വീട്ടുപേരാണ് എന്റെ അഡ്രസ്സ്. ഞാൻ I am private person, not an official. District collector Alappuzha എന്ന് പറഞ്ഞാൽ it is okay, is district collector, അത് ഔദ്യോഗികമാണ്, അത് കൊടുത്താൽ മതി. എന്റെ കൊടുത്തേക്കുന്നത് മുൻ മന്ത്രി, ആലപ്പുഴ, കേരള, ഇന്ത്യ, ഇതവർ കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് കൊടുത്തിരിക്കുന്നു. ഞാനിപ്പോൾ ഒഫീഷ്യലല്ലോ, അതുപോലും അവർ ശ്രദ്ധിച്ചില്ലല്ലോ, അല്ലേ? മന്ത്രിയെ പിടിച്ചു എന്നുള്ളതായിരിക്കും ഞാൻ ഉദ്ദേശിക്കുന്നത്. മന്ത്രിയെ തന്നെ പിടിച്ചു. എന്തായാലും ശരി, ഒട്ടും ആലോചിച്ചില്ല. ഇവർ ചെയ്യേണ്ടിയിരുന്നത് ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനെ ഹൈക്കോടതിയിലേക്ക് അയക്കണമായിരുന്നത്. സ്റ്റേറ്റ് ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ അയക്കണം. അഡ്വക്കേറ്റ് ജനറലിന്റെ ഉപദേശം തരണം. അല്ല ഇവിടുത്തെ ഡി ഡി പിയുടെ ഉപദേശം തേടിയാൽ പോരാ. അയാൾ തന്നെ ഇപ്പോൾ പറയുന്നത് എന്താ? എന്നോട് വിശദാംശം ഒന്നും പറഞ്ഞില്ല. എന്നോട് ആകെ വന്ന് ചോദിച്ചു, മുപ്പത്തെട്ടാറോ മുപ്പത്തെട്ടോ വർഷം മുമ്പുള്ള ഒരു ഉണ്ടായോ എന്ന് പറയുന്ന സംഭവത്തിന് ഇപ്പൊ കേസ് നിൽക്കുമോ? അയാൾ നാക്കെടുത്ത് പറഞ്ഞ് നിൽക്കുമെന്ന്. ഇത്രയും ഉണ്ടായിട്ടുള്ളൂ. ഫയലൊന്നും ചോദിച്ചില്ല, ഫയല് പരിശോധിച്ചിട്ടില്ല. അയാളുടെ പിന്നെ എന്താ പറയുന്നത്, വിസ്ഡം ഉപയോഗിച്ചില്ല. ഇതെന്ത് കേസാണ്, ഏത് കേസാണ്, എങ്ങനെയുള്ളതാണ്. പോസ്റ്റൽ ബാലറ്റ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും കിട്ടുന്നതല്ലേ, അല്ലേ? അത് എന്റെ കൈ വരത്തില്ലല്ലേ. ഞാൻ എനിക്ക് പോസ്റ്റൽ ബാലറ്റ് ഇല്ല, because my political work. എന്റെ ഭാര്യയ്ക്കുണ്ടായിരുന്നു. അവർ വോട്ട് ചെയ്ത് നേരെ അവിടെ കളക്ടറേറ്റ് പെട്ടി കൊണ്ടിടുകയുണ്ടായത്, ഇവിടെ അടുത്താണല്ലോ. അപ്പോൾ ഇതെന്റെ കയ്യിൽ വരാൻ യാതൊരു സാധ്യതയില്ല. ആരെങ്കിലും എന്റെ കയ്യിൽ തന്നതെന്നതിന് ആരും തന്ന തന്നതായിട്ട് ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. ഇനി ആരെ കൊണ്ടെങ്കിലും പറയിപ്പിച്ചാലോ? ഈ മുപ്പത്താറ് വർഷമായിട്ട് ആരും പറഞ്ഞില്ലല്ലോ. ഇങ്ങനൊരു സംഭവം ആരും ആരെപ്പറ്റിയും പറഞ്ഞിട്ടില്ലല്ലോ. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് എന്ത് അട്ടിമറി അവിടെ നടന്നത്? ഇലക്ഷനൊക്കെ ഭംഗിയായിട്ടുള്ളൂ. കേരളത്തിൽ ഇലക്ഷൻ അട്ടിമറിയേ നടന്നിട്ടില്ല. കാരണം ഇവിടുത്തെ സംസ്ഥാന ഗവൺമെന്റുകൾ എപ്പോഴും അത് ശ്രദ്ധിക്കും. ഒരട്ടിമറിക്കും ഇവിടെ സമ്മതിച്ചിട്ടില്ല. ഇലക്ഷനൊക്കെ സ്മൂത്തായിട്ട് ഇവിടെ നടന്നു, റിസൾട്ട് വന്നു, എം എൽ എമാരും എം പിമാരും ഉണ്ടായി, കാലാവധി കഴിഞ്ഞു, പിന്നെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അല്ലേ? അപ്പം ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന എന്ത് അട്ടിമറിയാ ഈ ഈ ഞാൻ ഈ പറഞ്ഞതിൽ നിന്നുണ്ടായത്? അപ്പം ഇലക്ഷൻ കമ്മീഷണറെയും ആരോ തെറ്റിദ്ധരിപ്പിച്ചു. അദ്ദേഹം മനഃപൂർവ്വം പറഞ്ഞത് ഇവിടുത്തെ തന്നെയല്ലല്ലോ, അദ്ദേഹം തെറ്റിദ്ധരിപ്പിച്ചു. I S കാരനായിരിക്കും, തെറ്റിദ്ധരിപ്പിച്ചു. അത്രേ തട ചെറുപെടാന്നല്ലേ കാര്യങ്ങൾ. കുറ്റകൃത്യം ചെയ്ത് മാസങ്ങളായിട്ട് എഫ് I R ഇട്ടിട്ടില്ല പലതിനും, ഇല്ല. രാജ്യത്തിന്റെ മൊത്തം ഭരണവ്യവസ്ഥയും നിയമവ്യവസ്ഥയും സാമൂഹ്യ വ്യവസ്ഥയും രാഷ്ട്രവ്യവസ്ഥയും മൊത്തം ആക്ഷേപിച്ചിട്ട് എഫ് I R ഇടാൻ ഒരു മാസം എടുത്തു. എന്നിട്ട് ആ എഫ് I R ബെയിലബിളായിരുന്നു. നല്ല കാര്യം, ഞാനതിനെ അനുകൂലിക്കുന്നു. പക്ഷേ ഇത് മൂന്ന് ദിവസം കൊണ്ട് ഇടാനെന്താ കാര്യം? അതിനേക്കാൾ അതിനേക്കാൾ വലുതാണോ ഇത്?
മനസ്സിലായില്ലേ? നിങ്ങളുടെ പേരൊന്നും പ്രസക്തമല്ല, അത് പറയാനും പാടില്ല. അത് പറയുന്നത് നിങ്ങളുടെ സ്വന്തം അഭിപ്രായം, അത് പറയാൻ പാടില്ല. ഞാനൊരു കാര്യം പറയുകയാണ്, പറയുന്നത് മാത്രം റിപ്പോർട്ട് ചെയ്യുക. ഞാനത് പറഞ്ഞിട്ടില്ല കേട്ടല്ലോ. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ബോക്സ് വേറെ കൊടുത്തു, അതിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ആലോചിച്ച് ചെയ്യാവൂ. ഇത് പറയുന്നത് ആരാണെന്ന് നോക്കി ആലോചിച്ച് വേണം ചെയ്യാൻ. ആലോചിച്ചാണ് അവർ ചെയ്തപ്പോൾ ഒരു മാസം എടുത്തെന്ന് പറയുക. അണ്ടർസ്റ്റാൻഡ്? ബെയിലബിളാ, അതിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇത് മൂന്നാമത്തെ ദിവസം നോൺ ബെയിലബിൾ. ഞാൻ പറഞ്ഞു, ഞാൻ അറസ്റ്റ് ചെയ്യുന്ന കാത്തിരിക്കുക, പോലീസ് വരട്ടെ, ഞാൻ നേരെ ജയിലിലേക്ക് പോകും. എന്നിട്ട് കോടതി കൊണ്ടുപോകട്ടെ, അവിടെ വെച്ച് തീരുമാനിക്കും വക്കീൽ വേണോ വേണ്ട. ഇപ്പം തീരുമാനം, എനിക്ക് വക്കീൽ വേണ്ട, കോടതി പറയാൻ എനിക്ക് കഴിയും. അതാണ് പോലീസ് ഒരു പുലിവാല് പിടിച്ചു, അവർ തന്നെ പരിഹരിക്കട്ടെ. എനിക്കത്ര പറയാം, എനിക്ക് ഒരു വിരോധമില്ല. ആ ഞാൻ രണ്ട് പെറ്റീഷൻ എന്നെ ഡിഫൈം ചെയ്ത് പിന്നെ ഫേസ്ബുക്കിൽ വന്നതിന് ഈ പുന്നപ്ര പോലീസ് സ്റ്റേഷൻ കൊടുത്തു. രണ്ട് മാസമായി കൊടുത്തിട്ട് ഒരാക്ഷൻ ഇന്നുവരെ എടുത്തിട്ടില്ല. ഞാൻ ഒരിക്കൽ അത് പരസ്യമായിട്ട് പറഞ്ഞു, ഒരാക്ഷനും എടുത്തിട്ടില്ല. അതെന്താ അതെന്താ അതെന്താണ്? അത് കണ്ടാൽ തന്നെ ആക്ഷൻ എടുക്കും. എന്താ അവരെയൊക്കെ വിളിച്ചു വരുത്തി ചോദിച്ചു എന്ന്. അതുകൊണ്ട് എന്താ കാര്യം? എന്താ ആക്ഷൻ എടുത്തു? ആക്ഷൻ എടുത്തു. ബെയിലബിൾ ആണോ നോൺ ബെയിലബിൾ ആണോ? അതിന്റെ ഇൻഫർമേഷൻ പരാതിക്കാരന് തരേണ്ട ഉത്തരവാദിത്തമില്ലേ? തന്നോ? എനിക്ക് പരാതിയില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇതിനെന്ത് സ്പീഡാണെന്ന്, അതേ എന്നോണ്ടാണ് ഈ സ്പീഡ് കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ നേതൃത്വം ആരും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. ഞങ്ങളുടെ പാർട്ടിയുടെ ഇടപെടി ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. കേസ് ഞാൻ പറഞ്ഞോളാം. ആ പക്ഷേ എനിക്ക് രണ്ട് മൂന്ന് പേരോട് നന്ദിയുണ്ട്. ഒന്ന് ജസ്റ്റിസ് കമാൽ പാഷയോട്. ആരും പറയാതെ അദ്ദേഹം ഇതിൻ്റെ അസംബന്ധം വെളി വെളിപ്പെടുത്തി. ജില്ലാ സെക്രട്ടറി നാസർ, ഞങ്ങൾ തമ്മിൽ ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടുമില്ല. അദ്ദേഹം പറഞ്ഞതായി പത്രത്തിൽ ഞാൻ വായിച്ചു. എന്നെ വിളിച്ചില്ല, ഞാൻ വിളിച്ചിട്ടുമില്ല. എന്താ ധൃതി പിടിച്ച് എഫ് I R ഇട്ടത് പോലീസിന്റെ വീഴ്ചയാണ്. അത് ജില്ലാ സെക്രട്ടറി പറയാം. സ്ഥാനാർത്ഥിയായ ദേവദാസ് പറയുന്നു, ഞങ്ങൾ നല്ല നിലയിൽ ഇലക്ഷൻ പ്രവർത്തനം നടത്തി, ജി സുധാകരൻ ആത്മാർത്ഥമായി നന്നായും പ്രവർത്തിച്ചു, ഇങ്ങനൊരു സംഭവമേ ഉണ്ടായിട്ടില്ല. എനിക്ക് അവരോട് മൂന്ന് പേരോടും നന്ദിയുണ്ട്. അവർ മാത്രമാണ് മാന്യമായി പ്രതികരിച്ചത്, സത്യസന്ധമായി പ്രതികരിച്ചത്.